What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. ഞാൻ കുറെ ദിവസം വീഡിയോ ചെയ്യാണ്ടിരിക്കുന്നു. ഞാനിപ്പോ എല്ലാ ദിവസവും എടുക്കും ഇങ്ങനെ വീഡിയോ ചെയ്യാൻ. ഞാൻ എന്തെന്നിട്ട് സംസാരിക്കുക, എന്താ ഇപ്പൊ എന്ത് കാര്യം എടുത്ത് പറയാനുണ്ട്? നമ്മുടെ ക്ലബിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര രസകരമായ ഒരു അവസ്ഥ. നമുക്കൊരു കാലത്ത് നമുക്ക് കുറച്ച് ട്രാൻസ്ഫർ ടാർഗറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാമായിരുന്നു. അതൊക്കെ ഫ്ലോപ്പ് ആയതൊക്കെ പോട്ടെ, പക്ഷെ അറ്റ്ലീസ്റ്റ് നമുക്ക് സംസാരിക്കാനുണ്ടായിരുന്നു. ഇപ്പൊ ശരിക്കും പറഞ്ഞ ഒരു ചാമ്പ്യൻഷിപ്പ് ലെവൽ ടീമിനെയാണ് നമ്മളിപ്പോ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാമ്പ്യൻഷിപ്പ് ലെവൽ പ്ലേയേഴ്സിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഞാനിടയ്ക്ക് ഒരു ഹിയർവിഗോ വന്നു കഴിഞ്ഞു. ഞാൻ സത്യം ആരോ കമന്റ് ലെറ്റർ ഉണ്ടായിരുന്നു, ബ്രോ ഹിയർവിഗോ, ഞാൻ ഇതൊക്കെ ഒരു ഹിയർവിഗോ ചെയ്യണം. സത്യം പറയട്ടെ, എന്റെ മാനസിക ഇത് ചിലപ്പോ ഭാവിയിൽ ചിലപ്പോ ഇതൊക്കെ നല്ലതായി മാറാം. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മ മറ്റേ ലുക്ക് ഹൂസ് ബാക്കും ജനറേഷണൽ ടാലന്റും ടർബോ ടീമോയും മറ്റേ അമേരിക്കൻ പുളിസിക്കും മറ്റേ വിസാർഡും ഒക്കെ നമ്മൾ ചെയ്തിട്ട് അതൊക്കെ എന്തായെന്നുള്ളത് നമുക്കറിയാം അതിന്റെ യാഥാർത്ഥ്യം. ചിലപ്പോ ഇതൊക്കെ നാളെ ഭാവിയിൽ ചിലപ്പോ ക്ലിക്ക് ആവുമായിരിക്കും. പക്ഷെ എന്നാലൊരു എന്താ പറയാ, അങ്ങനെ ഒരു ആഘാതമായിട്ട് അങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ ട്രാൻസ്ഫർ ന്യൂസ് ഒന്നുമില്ല. പക്ഷെ എന്നാലും കുറച്ച് വാർത്തകളുണ്ട്, നമുക്ക് വാർത്തകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. സ്വാദ്യത്തെ തന്നെ 18 വയസ്സുകാരനായ ബാർസലോണ സ്ട്രൈക്കർ മാർക്ക് വി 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 എന്ന് പറയുന്ന പ്ലെയറിനെ, യു വി വി അങ്ങനെ എന്തോ ഒരു പ്ലെയറിനെ നമ്മൾ സൈൻ ചെയ്തിരിക്കുകയാണ്. 6 മില്യൺ റിലീസ് ക്ലോസിൽ നമ്മൾ സൈൻ ചെയ്തു. ആൻഡ് രസകരമായ ഒരു കാര്യം, and this is where things get really interesting, Barcelona ഇട്ട പ്രപ്പോസൽ ഈ 18 വയസ്സുകാരൻ പയ്യൻ വേണ്ട എന്നും പറഞ്ഞ് ചെൽസിയിലേക്ക് സൈൻ ചെയ്തു. That's unbelievable. അതിന്റെ പുറകിൽ എന്ത് നടന്നു എന്ന് എനിക്ക് അറിയില്ല. ബട്ട് ലീവിങ് ബാർസലോണ ആലോചിക്കണം, for any other club, Real Madrid അല്ല, റിയൽ മാഡ്രിഡ് വിട്ടോട്ടെ, അത് പിന്നെ വേറൊരു തർക്കം. പക്ഷെ any other club, that something special. അതും ഓക്കെ, ബാർസലോണയിൽ നിന്ന് എത്രയോ പ്ലേയേഴ്സ് പോയിട്ടുണ്ട് അല്ലെ? ഇപ്പൊ ചെൽസിന്ന് ബാർസലോണയിലേക്ക് പോയ പ്ലേയേഴ്സ് ഉണ്ട്. അപ്പൊ ബാർസലോണ റിയൽ മാഡ്രിഡ് എന്നൊക്കെ പറയുന്ന ഒരു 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 മെന്റലി ഒരു ലെവലാണ്. ആൻഡ് he was അതായത് പുള്ളിക്കാരനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ല നോക്കിയത്, പുള്ളിക്കാരനെ റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. ആ റിറ്റൻഷൻ അത്രയും ചെറുപ്പത്തിലുള്ള ഒരു പയ്യനെ ചെൽസി സൈൻ ചെയ്യാന്ന് പറയുന്നത് it's a great statement. ഇനി ഭാവിയിൽ എന്താവും നമുക്കറിയില്ല. ബാർസലോണയ്ക്ക് ശരിക്കും പറഞ്ഞ വലിയ നഷ്ടം ഈ ഒരു കണക്കിന് നോക്കിയിട്ടില്ല അവിടെ. എനിക്ക് തോന്നുന്നു maybe they missed a plot, especially with Victor റോക്കിന്റെ signing. ചിലപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കണം. ബട്ട് എനിവേ, ആ ഒരു പുൾ പവർ ചെൽസിക്ക് ഉള്ളത് വളരെ സന്തോഷം. ഇവന്മാരെന്തോ പ്രൊജക്ട് എന്ന് പറഞ്ഞ എല്ലാത്തിനും പ്രൊജക്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സാധനം എന്താന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഞാനും ആൾക്കാർ കാണിച്ചു കൊടുക്കും പ്രൊജക്ട് പ്രൊജക്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുറെ സാധനം, അങ്ങനെ കുറച്ച് കാശ് ഉണ്ടാക്കാൻ പറ്റും. എന്തോ പ്രൊജക്ട് കാണിച്ചു കൊടുക്കുന്നത് ബാർസലോണയിൽ നിന്ന് ഇങ്ങോട്ട് ആവാഹിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തരത്തിലുള്ള പ്രൊജക്ട് എന്താണോ കാണിച്ചു കൊടുക്കുന്നത് നമുക്കറിയില്ല. Anyway, it's fantastic, good, really happy.
Did Barcelona lose a talented player? എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ സമയത്ത്. കാരണം അവർക്ക് അത്യാവശ്യം നല്ല ടാലന്റഡ് പ്ലെയേഴ്സ് ഉണ്ട്. Yamal is being brilliant. അതുകൊണ്ട് ബാർസലോണയ്ക്ക് വലിയ നഷ്ടമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് ചെൽസിയെ സംബന്ധിച്ച് 6 മില്യൺ, 18 വയസ്സ്, ഒരു striker, two footed, aerially strong ആണ്, ഫിസിക്കലി വളരെ സ്ട്രോങ് ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഡേവിഡ് വാഷിംഗ്ടൺ എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ സൈൻ ചെയ്തിരിക്കുന്നത്? എന്തിനാണ് നമ്മൾ ഡാട്രോ ഫൊഫാനെ എന്ന് പറഞ്ഞ ഒരു പ്ലെയറിനെ സൈൻ ചെയ്തത്? എനിക്കറിയില്ല ബ്രോസ്, എനിക്കറിയില്ല. അയ്യോ, ഇനിയിപ്പോ ഡാട്രോ ഫൊഫാനെ എങ്ങോട്ട് പോണത് വേണം? നമുക്കറിയില്ല. ഇത് ചിലപ്പോ ഒരു വാഷിംഗ്ടൺ കഥയാവോ, അതോ ഡാട്രോ ഫൊഫാന കഥയാവോ, അമാൻഡോ ബ്രോയ കഥയാവോ. അതാ ഞാൻ പറഞ്ഞേ, എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ചിലപ്പോ ഒരു കൊല്ലം കഴിഞ്ഞ് നമ്മൾ ഇവരെ വിൽക്കുമ്പോ ബാർസലോണ ഫാൻസ് പറയും ഒലത്തി എന്തൊക്കെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. എന്തെന്നാലും നമ്മൾ സൈൻ ചെയ്തു, ഒരു പ്ലെയറിനെ കൊണ്ടുവന്നു, മാർക്ക് ഗുയി എന്ന് പറയുന്ന പ്ലെയറിനെ, ഗുയി അങ്ങനെയല്ല പ്ലെയറിന്റെ പ്രൊണൗൺസിയേഷൻ. അപ്പൊ അതൊരു ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഇത് അതുക്കും മേലെ കോമഡി, ഫുൾ കോമഡി. അതായത് പോച്ചറ്റീനോ പറയുന്ന ട്രാൻസ്ഫേഴ്സിന് സേ ഉണ്ടാവൂല, പോച്ചറ്റീനോ പറയുന്ന പ്ലെയേഴ്സിനെ ബോർഡ് സൈൻ ചെയ്യില്ല, പോച്ചറ്റീനോ വെറും യെസ് കോച്ച് ആവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പോച്ചറ്റീനോ ഇറങ്ങിപ്പോയത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒച്ചയും ബലം എടുത്തോണ്ടിരുന്ന നമ്മൾ ഇപ്പൊ എൻസോ മെറസ്ക പോയി പറഞ്ഞ പ്ലെയർ ഡ്രൂബറി ഹാൾ സൈൻ ചെയ്യാൻ വേണ്ടി പോന്നു. അതായത് മാനേജർക്ക് ട്രാൻസ്ഫർ ഒരു സെയും ഉണ്ടാവില്ല, ഒരു വോയിസും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് നമ്മൾ ഊതി പരിപ്പിച്ച് വെച്ചാൽ അവസാനം മാനേജർ പോയി പറഞ്ഞത് ലെസ്റ്റർ സിറ്റിയിൽ ഞാൻ കോച്ച് ചെയ്തൊരു പ്ലെയർ ഉണ്ട്, ഡ്രൂബറി ഹോളോ അവനൊന്ന് സൈൻ ചെയ്യാൻ പറ്റും. ബോർഡ് പറഞ്ഞു ഓക്കേ ഞങ്ങൾ സൈൻ ചെയ്യാം. എനിക്ക് തോന്നുന്നു അവന്റെ പ്രായവും അവന്റെ സാലറി വേജും ഒക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഓ ഓക്കെ, 25 വയസ്സിന് താഴെ ഓക്കെ, സാലറി ഇത്രയും കുറവ് ഓക്കെ, പൊട്ടൻഷ്യൽ ഭാവി ടാലന്റ് ഇല്ലെങ്കിൽ ഓക്കെ, നമ്മൾ പോയി സൈൻ ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ട് മാനേജർക്ക് ട്രാൻസ്ഫറിൽ ചെയ്യൊന്നുമില്ല എന്നുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നെങ്കിൽ അത് എന്തെന്നാലും അങ്ങോട്ട് മാറി. പക്ഷെ ടാർഗറ്റ് ചെയ്യുന്ന പ്രൊഫൈൽ എനിക്ക് തോന്നുന്നു ഇവരെ ടാർഗറ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം ഇവരൊരു ലെഫ്റ്റ് ഫുട്ടഡ് മിഡ്ഫീൽഡർ ആണ്. ആൻഡ് അത് that makes sense. കാരണം നമുക്കൊരു ലെഫ്റ്റ് ഫുട്ടഡ് ആയിട്ടുള്ള ഒരു മിഡ്ഫീൽഡർ നമുക്കില്ല. നമുക്കുള്ള Carney Chukwuemeka, Lesley Ugochukwu, Santos, Lavia, Caicedo എല്ലാവരും റൈറ്റ് ഫുട്ടഡ് ആണ്. നമുക്കൊരു ലെഫ്റ്റ് ഫുട്ടഡ് ഒരു മിഡ്ഫീൽഡർ പിന്നെയുള്ള കാർണെ ചുക്വമേക്ക അവനും റൈറ്റ് ഫുട്ടഡ് ആണ്. ഒരു പ്രോപ്പർ ലെഫ്റ്റ് ഫുട്ടഡ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ഒരു പ്ലെയർ ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു പ്രൊഫൈലിൽ ഒരു പ്ലെയറിനെ ആഡ് ചെയ്യുന്നതിലൊട്ടും തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മരസ്കയുടെ സിസ്റ്റം കൂടെ കുറച്ച് അറിയാവുന്നതുകൊണ്ടായിരിക്കാം. പക്ഷെ അവൻ വന്ന് ഫസ്റ്റ് ടീമിലേക്ക് കയറുമോ കളിക്കോ റെഗുലർലി ഒന്നും എനിക്കറിയില്ല. It's very interesting. And ഇവിടെ നമ്മൾ ബ്രൈറ്റണിൽ നിന്ന് ഡീൽ ഹൈജാക്ക് ചെയ്തു. ബ്രൈറ്റണും ലെസ്റ്റർ സിറ്റിയും സ്വാപ്പ് ഡീൽ എഗ്രി ചെയ്തുകൊണ്ടാണ് ഡ്രൂസ്ബെറി ഹാളിന് വേണ്ടിയിട്ട്. They agreed a swap deal. First set of medicals വരെ ബുക്ക് ചെയ്തു. ബ്രൈറ്റണിലെ പ്ലെയർ ഇതങ്ങോട്ട് താഴ്ത്തിക്കൊണ്ട് ഇവിടെ അങ്ങനെ വേണമെങ്കിൽ മൈക്ക് താഴേക്ക് വരിക, മറ്റേ സ്റ്റാൻഡ് താഴേക്ക് വരിക. അപ്പൊ ബ്രൈറ്റൺ ഫസ്റ്റ് മെഡിക്കൽ വരെ ബുക്ക് ചെയ്ത് ഫസ്റ്റ് മെഡിക്കൽ വരെയൊക്കെ കഴിഞ്ഞു. അപ്പത്തേക്കും ചെൽസി വന്നിട്ട് പറഞ്ഞു, പ്ലെയർ ഉണ്ടോ? നമ്മൾ ലെസ്റ്റർ സിറ്റി ഉണ്ട്. ചെൽസി ഓക്കെ, ഒരു 35 മില്യൺ അടിക്കട്ടെ എന്നുള്ള ഒരു വാല്യുവേഷൻ. അപ്പൊ നല്ല വാല്യുവേഷൻ ഉണ്ട്. അപ്പൊ ചെൽസി ഒരു കണക്കിന് സ്മാർട്ട് ആയിട്ടുള്ള ഒരു ഡീൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസി 35 മില്യൺ തരില്ല എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു 20 മില്യണോ എന്തോ നമ്മൾ കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ പറഞ്ഞു നമുക്കൊരു പ്ലെയർ എക്സ്ചേഞ്ച് തരാം. രണ്ട് പ്ലെയേഴ്സിന്റെ പേരാണ് കേൾക്കുന്നത്. ഒന്ന് സേസറെ കാസഡായും ഒന്ന് ഡാട്രോ ഫൊഫാനയും. Fofana might be an attractive option, കാരണം because he's that striker. Cesare Casadei 6'1", 6'2" tall ആയിട്ടുള്ള ഒരു മിഡ്ഫീൽഡർ, സെൻട്രൽ മിഡ്ഫീൽഡർ. യെസ്, കാരണം കാസഡേക്ക് പിന്നെ ഒരു സ്പോട്ട് എന്തായാലും ചെൽസിയിൽ ഉണ്ടാവില്ല, ഇത്രയും പ്ലേയേഴ്സ് ഓൾറെഡി ഉള്ള സ്ഥിതിക്ക്. ഇനി കാസഡേ പോട്ടെ, കാരണം ചുക്കുമയ്ക്ക് പോലും സ്പോട്ടില്ല. അപ്പൊ കാസഡേ പോകാനായിട്ടുള്ള ഒരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതും കേൾക്കുന്നുണ്ട്. ശരിയോ തെറ്റോ എനിക്കറിയില്ല. എന്തിനാണ് ഇവന്മാരെ ആദ്യമേ മേടിച്ചെന്ന് ചോദിച്ചാലും എനിക്കറിയില്ല. ഡ്യൂസ്ബറി ഹാളിന്റെ പുറകെ പോകുന്നു. അതേപോലെ തന്നെയാണ് നമ്മൾ വേറൊരു ഇംഗ്ലീഷ് മെർക്കൂറിയൽ ടാലന്റ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഗ്രേ, എന്ത് ഗ്രേ, എന്തോ ഒരു ഗ്രേ. പിന്നെ നമ്മള് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പ്ലേയേഴ്സിന്റെ പേര് പോലും അറിയില്ല ബ്രോസ്. അങ്ങനെയാണ് നമ്മളിപ്പോ പ്ലേയേഴ്സിനൊക്കെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ ഓർത്തു വെക്കാനും കൂടെ പറ്റുന്നില്ല. നമ്മുടെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിയേ. അവിടെ ഏതൊരു ഗ്രേനെ നമ്മൾ, പക്ഷെ അവൻ ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. ലീഡ്സിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ അടിപൊളി ഒരു മിഡ്ഫീൽഡറാണ്. ഭാവിയിൽ നല്ല പൊട്ടൻഷ്യൽ, ഒരു നല്ലൊരു സീലിംഗ് ഉള്ള ഒരു മിഡ്ഫീൽഡറാണ്. അവന്റെ പുറകെ ആർച്ചി ഗ്രേ, അവന്റെ പുറകിലാണ് നമ്മൾ പോകുന്നത് എന്നുള്ള വാക്കുകളൊക്കെയാണ് അവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സേസറെ കാസഡായി പോകുന്നു. കാർനെ ചുക്കോമൊക്കെ ഇപ്പൊ AC Milan നോക്കുന്നുണ്ട്, ലോൺ വിത്ത് എന്താണ് വിത്ത് ബൈ ഓപ്ഷൻ. അപ്പൊ കാർനെ ചുക്കോമേക്ക മിലാനിലേക്ക് പോകാനായിട്ടുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു വഴിയിലേക്ക് കാർനെ ചുക്കോമേക്ക പോകുന്നില്ലെങ്കിൽ ഭയങ്കര വിഷമമുണ്ട്. കാരണം ചെക്കൻ നല്ല ക്വാളിറ്റി പ്ലെയർ, ആ ഇഞ്ചുറിയാണ് അവനെ നശിപ്പിച്ചത്. അവൻ ആ ഇഞ്ചുറി ഇല്ലായിരുന്നുണ്ടെങ്കിൽ സെറ്റപ്പ് ആയത്. പിന്നെ എത്ര റൈറ്റ് ഫുട്ടഡ് മിഡ്ഫീൽഡേഴ്സിനെ വെച്ചിട്ട് നമ്മൾ കളിക്കും? സേസറെ കാസറെ, കാർനെ ചുക്കോമേക്ക, എൻസോ ഫെർണാണ്ടസ്, കൈസഡോ, ഇത് വീണ്ടും താഴ്ന്നു താഴ്ന്നു പോകുന്ന ഒരു സ്ഥലത്ത് നിൽക്കും. എന്റെ my stand ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ല, എന്താ ചെയ്യാ അപ്പോ? അപ്പോ ഈ സേസറെ കാസഡായി, കാർനെ ചുക്കോമേക്ക, ഇപ്പൊ എന്തെന്നാലും എൻസോ ഫെർണാണ്ടസും നമ്മുടെ കൈസഡോ ഉറപ്പിച്ചു. ഇനി ലാവിയ, സാന്റോസ് ഇവരിൽ രണ്ടുപേരും ഒരാൾ നിൽക്കും, അല്ലെ, രണ്ടുപേരും നിൽക്കും. അപ്പൊ ലെസ്ലി ഒഗോച്ചുക്ക് പോകണം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കാസഡായി, പിന്നെ ഗാലഗർ അങ്ങോട്ട് ആ അടുത്തൊരുത്തൻ ഞാൻ മറന്നേ പോയി. എന്ത് നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോ അവന്റെ ഭാവി എന്താണോ എല്ലാവർക്കും അറിയാം, നോ ഐഡിയ. ഇത് ക്ലബ് ട്രാൻസ്ഫർ ഏത് ദിശയിലേക്കാ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ bros no idea, absolutely no idea, അങ്ങനത്തെ അവസ്ഥയിലായിരിക്കുന്നത്. പിന്നെ അങ്ങോട്ടൊരു സെയിൽ, ഒമാരി ഹച്ചിൻസൺ ഇപ്സ്വിച്ച് ടൗൺ മേടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട്. 25 million, which is a good deal. കാരണം നമ്മൾ ഫ്രീ ആയിട്ട് സൈൻ ചെയ്ത ഒരു പ്ലെയറിന് നമ്മൾ 25 മില്യൺ കൊടുക്കണത് മോശമല്ലല്ലോ. ഇയാൻ മാറ്റസനെ കൊടുത്തു, ലൂയിസ് ഹാളിനെ കൊടുത്തു, ഒമാരി ഹച്ചിൻസൺ, മോശമല്ല, ബിസിനസ് മോശമൊന്നുമല്ല. പിന്നെ നമ്മളൊരു ആസ്റ്റൺ വില്ലിൽ ഒരു 19 വയസ്സ് ചെയ്തൊരു ഏതൊരു പയ്യനെ നമ്മൾ സൈൻ ചെയ്തു. ആരെ സൈൻ ചെയ്ത? ഏതൊരു പയ്യനെ 19 മില്യണ്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞാണല്ലോ, 19 മില്യൺ. ഞാൻ മാഡിസൺ അങ്ങോട്ട് കൊടുത്തതിന്റെ പേരിൽ നമ്മൾ അവരുടെ FFP രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ 19 മില്യൺ സൈൻ ചെയ്തു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അത്, ഇതൊക്കെയാണ് വാർത്തകൾ. പിന്നെ ഒരു പൊട്ടൻഷ്യൽ ട്രാൻസ്ഫർ ടാർഗറ്റ് ഉണ്ടെങ്കിൽ one left back, left footed centre back that we are targeting. ആ പേര് കേൾക്കാൻ ഒരു സുഖമുണ്ട്. Riccardo Calafiori, Italiano, is a player from Italy. മച്ചാനെ, what A player. ഒരു ഇറ്റലി ഫാനായിട്ടുള്ള ഞാൻ, I mean എത്ര വർഷങ്ങൾക്ക് മുമ്പ് മാൽദീനയുടെ കളി കണ്ടിട്ട് ഞാൻ മാൽദീനി ഫാൻ ആയതാണ്. Calafiori is brilliant, calm, composed, high level IQ, passing range, dribbling. He is an elite level centre. എവിടെ പോയാലും അവൻ സർവൈവ് ചെയ്യും, സുഖമായിട്ട് സർവൈവ് ചെയ്യും. എവിടെ പോയാലും അവൻ സർവൈവ് ചെയ്യട്ടെ. ചെൽസിയിലേക്ക് വന്ന മുറ്റ് ഹാപ്പി. അവനൊക്കെ ഒരു ലെഫ്റ്റ് ബാക്ക് ആയിട്ടൊക്കെ, ലെഫ്റ്റ് സെന്റർ ബാക്ക് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തലവേദന ഇല്ലാണ്ട് കളി കാണാം. It be fantastic to see him. പക്ഷെ ഇറ്റാലിയൻസ് അത്രയും പെട്ടെന്ന് അങ്ങോട്ട് ക്ലബൊക്കെ വിട്ട് അങ്ങോട്ട് ചാടാനായിട്ടുള്ള ഒരു ചാൻസ് കുറവാണ്. ബൊലോണിയൊക്കെ അറിയാം, ഇപ്പൊ നല്ല ബിഡ് വരും. കാലിഫോർണിയയുടെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് നല്ല ബിഡ് വരും എന്നറിയാം. യുവന്റസിലേക്ക് ചിലപ്പോൾ ബിഡ് അങ്ങനെ പോകാനുള്ള ചാൻസ് ഇല്ല. അപ്പൊ പുള്ളി നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക നല്ല ബിഡ് വരട്ടെ എന്നുള്ളത്. ഇനി ഇവൻ ഇറ്റലി വിട്ട് പുറത്തേക്ക് വരുമോ എന്നുള്ളത് എനിക്ക് അറിയില്ല. അപ്പൊ കാലിഫോർണിയയുടെ ഒരു ട്രാൻസ്ഫർ റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും 15-16 വയസ്സ് പ്ലേയേഴ്സിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ? അമേരിക്കന്നോ സൗത്ത് അമേരിക്കന്നോ ആ ഏതോ ഒന്ന് രണ്ട് പ്ലേയേഴ്സിനൊക്കെ നമ്മൾ സൈൻ ചെയ്തു, സ്ട്രാസ്ബർഗിലേക്ക് സൈൻ ചെയ്യുന്നുണ്ടോ കേൾക്കുന്നു. ഇതിപ്പോ ഏത് 12 വയസ്സ് 15 വയസ്സുള്ള പ്ലെയറിനെയാണ് ഇപ്പൊ നമ്മൾ ടാർഗറ്റ്? ഇപ്പൊ വേറെ ഏതാ ന്യൂസ് ഉള്ളത്? ലൂയിസ് ഡ്യൂസ്ബറി ഹാൾ അല്ലാണ്ട് ഗാലഗർ, കാരണം നോക്കുമ്പോ ഇതൊക്കെ തന്നെ അല്ലേ? ഇതാണ് സത്യം പറഞ്ഞ വീഡിയോസ് ചെയ്യാൻ മടിയായിട്ടിരിക്കുന്നത്. കാരണം നമ്മൾ എന്തെ കുറിച്ച് സംസാരിക്കും? ഇപ്പൊ ഇവരെ കുറിച്ച് അനാലിസിസ് ചെയ്യാൻ എന്ത് അനാലിസിസ് ചെയ്യാനോ ഉള്ളത് അല്ലേ? ലെസ്റ്റർ സിറ്റി കളിച്ചോണ്ടിരിക്കുന്നത് അവരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ക്ലിക്ക് ആവുമെന്ന് പോലും അറിയില്ല. Maybe but they might do well, നമുക്കറിയില്ല. മറ്റേ ഡുറാന്റെ ന്യൂസ് ഒക്കെ അടിഞ്ഞുപോയി. പിന്നെ സോമർവിൽ എന്ന് പേര് കേൾക്കുന്നു. ഇതൊന്നും എനിക്കറിയില്ല. ഇപ്പൊ മാർക്ക് ഗുയിനെ സൈൻ ചെയ്തോടെ പിന്നെ അതിന്റെ കാര്യമായിട്ടില്ല. പിന്നെ ഐസക്കിന്റെ പേര് വന്നു. ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞു മച്ചാനെ നടക്കാൻ പോകുന്നില്ല. നിക്കോ വില്യംസും വന്നിട്ട് പറഞ്ഞു മച്ചാനെ നടക്കാൻ പോകുന്നില്ല, നമ്മുടെ പ്രൈസും ട്രാൻസ്ഫർ ടാർഗറ്റും എല്ലാം കൂടെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നിക്കോ വില്യംസ് ഇല്ല, ഒലീസ ബയൺ മ്യൂണിക്കിലേക്ക് പോയി. ഐസക്കിന്റെ കാര്യം നടക്കില്ല, കാരണം ട്രാൻസ്ഫർ ടാർഗറ്റും മറ്റേത് മറിച്ചും വെച്ചായിട്ട്. അപ്പൊ ഇതൊക്കെ തന്നെ അവസ്ഥ. എന്തിനോ എന്തോ കണ്ടറിയാം. നിങ്ങളുടെ തോട്ട്സ് അപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയാ. Thank you so much watching. Signing off SK from Chelseakaaran.